ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ് കേട്ടോ. കിറ്റിൻ്റെ വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചിട്ട് നമുക്ക് റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ ഒരു കിറ്റ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ എൻ്റെ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് തന്നെ ചിഹ്നം, ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് നോക്കാനുള്ളത് ഇതാണ്. ഈ ഒരു നൈസല്ല, ഇത് ആറുപിടിയിൽ വന്നിട്ടുള്ളൊരു തണ്ടുമാലയാണ് കേട്ടോ. ചെറിയ രീതിയിൽ കുറച്ച് നൈസല്ല, കുറച്ച് കട്ടിയുള്ളൊരു മാലയാണ് കേട്ടോ. ഇത് ആറുപിടിയിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ലോക്കറ്റ്സ് ആയിരിക്കും. ഇതിൽ ചിലപ്പോൾ ഈ കളറായിരിക്കും, ചിലപ്പോൾ ബ്ലാക്ക് ആയിരിക്കും, ചിലപ്പോൾ ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ഓഷ്യൻ ബ്ലൂ ആയിരിക്കും. എൻ്റെ അടുത്ത് ഏതാ സ്റ്റോക്കുള്ളത് അതിനനുസരിച്ച് വെക്കും. ഫസ്റ്റത്തെ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് ഇതുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ നോർമലി റേറ്റ് 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വീണ്ടും മുക്കിച്ചെടുക്കുന്നതാണ്. ഇത് 280 രൂപയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ അത്ര റേറ്റ് വരുന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. കിറ്റ് രൂപത്തിലാവുമ്പോൾ എത്ര റേറ്റ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. 280 രൂപ കണക്കൂട്ടി വെക്കുക. ഈ ഒരു കിറ്റ് ഇതിന് വെറുത്താണോ എന്നുള്ളത് കേട്ടോ. അഫോർഡ് ആയിട്ടുള്ളതല്ല, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. അന്വേഷിച്ചാൽ നോക്കിയ കണക്കൂട്ടിയൊക്കെ നമ്മൾ 280-നാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 300 320 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു മാല കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് antiturnish കൊടുക്കുന്നുണ്ട്. wholesale price 200 രൂപ കേട്ടോ. 200 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് ഇത് 250 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന antiturnish യെല്ലോ ഗോൾഡിൽ വന്നിട്ടാണ്, സ്റ്റോൺ വന്നിട്ടുള്ളതാണ് 250 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യും. പക്ഷേ നമ്മൾ ഈ ഒരു കിറ്റിലാകുമ്പോൾ എത്ര റേറ്റ് നിങ്ങളെന്നെ കണക്കൂട്ടി വെക്കും. ഓക്കെ, 200 രൂപയ്ക്ക് കൊടുക്കുന്നു. അതേ സെയിം തന്നെ നമുക്ക് ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. നമ്മൾ 200 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, 200 രൂപ കൊടുക്കുന്നതാണ്. ഇത് സെപ്പറേറ്റ് എടുക്കുമ്പോൾ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കാറ്റലോഗ് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല. നൈസ് ചെയിൻ വരുന്ന നമ്മളടുത്ത് നൈസായിട്ടുള്ള ചെയിൻ വരാറുണ്ട് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അതിൽ 5 പിടിയിൽ വരുമ്പോൾ 5 പിടിയിൽ ഇതേ നൈസ് ചെയിൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാത്ത ഈ ഒരു നൈസ് ചെയിനാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്ത് 5 പിടിയിലും ഇപ്പോൾ സ്റ്റോക്കില്ല, 6 പിടിയിലും സ്റ്റോക്കില്ല. ഇത് പരസ്പരം മോഡലാണ്, ഇത് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു 5 പിടിയിൽ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ലോക്കറ്റ്സ് ഇട്ടിട്ടായിരിക്കും. നിങ്ങൾക്കിത് 200 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. നമ്മളത് 170 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ടുള്ളതാ കുട്ടികളുടെ ഒരു ഈ ഒരു ബ്രേസ്ലെറ്റ് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. നമുക്ക് 4 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ, 1 വയസ്സിൻ്റെയും പിന്നെ ഒരു 4 വയസ്സിൻ്റെയും 5 വയസ്സിനുള്ളിൽ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 100 രൂപയാണ് നമ്മളെ റേറ്റ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതാ ഈ ഒരു 60 രൂപയുടെ റിങ് വന്നിട്ടുണ്ട്, 2 കളറ്. ഇതിൽ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതായിരിക്കും വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ബ്ലാക്കും ബ്ലൂ ആണ് കൂടുതൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ അത് വെക്കും. പിന്നെ ഈ വീഡിയോ കണ്ട് കുറേ കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യുന്ന അതിനനുസരിച്ച് വെക്കും. ഓക്കെ, അത് 60 രൂപയാണ്. ഇത് 70 രൂപയുടേതാണ്. നമുക്കിത് ഈ ഒരു മെറൂൺ ഷെയ്ഡ് നമുക്കൊരു പീസ് സെറ്റ് ഒന്നോ രണ്ടോ പീസുള്ള ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന നിൽക്കുന്നുണ്ടാവും. ഇത് ഗ്രീനും. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ.
പിന്നെതാ ഇത് വലിയവർക്കുള്ള യൂസ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി കളറിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് വലിയവർക്ക് പറ്റുന്നതാണ് കേട്ടോ. 2 4 സൈസ്, 2 6 സൈസിലെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സച്ചിൻ മോഡൽ വന്നിട്ടുള്ള ഒരു ഇതും 2 4 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും കേട്ടോ. ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷേ അത് റേറ്റ് ഏകദേശം റേറ്റിൽ വന്നിട്ടുള്ളതാണെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് എക്സ്ട്രാ നിങ്ങൾ തരേണ്ടി വരും. ഇപ്പം എന്താ ഈ പരസ്പരം മോഡലിലെ പാദസാരമായിരിക്കും ഉണ്ടാകുക കേട്ടോ. ഈ ഒരു മോഡൽ പരസ്പരം മോഡലുള്ളതാണ് റേറ്റ് നമ്മൾ ആഡ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ ചാർജ് വരും കേട്ടോ, എക്സ്ട്രാ പൈസ തരേണ്ടി വരുന്ന പറഞ്ഞു കേട്ടോ പരസ്പരത്തിന്. പിന്നെ നമുക്ക് ലെയർ ബാങ്കിൾ നമ്മൾ 6 ലെയർ ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് 2 4 സൈസുള്ളതാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 ലെയർ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, അപ്പോൾ അതാണ് വെക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നോർമൽ ബാങ്കിളായിട്ട് 2 6 സൈസിൽ വന്നിട്ടുള്ളതോ 2 4 സൈസിലുള്ളതായിരിക്കും. എൻ്റെ അടുത്ത് ഏതാ സ്റ്റോക്കുള്ളത് അതിൽ വെക്കും. ഈ ഒരു ബാങ്കിൾ കേട്ടോ, വലിയവരുടെ തന്നെയാണ്. ഓക്കെ, ഇത്. പിന്നെ നമുക്ക് കമ്മൽ പറയുകയാണെങ്കിൽ നമുക്ക് ലീഫ് സ്റ്റഡ് ഏറ്റവും ട്രെൻഡിങ്ങിൽ ഓടിയിരിക്കുന്ന നമുക്ക് ലീഫ് സ്റ്റഡ് ഇതുപോലത്തെ ഒരു പെയർ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്കിത് 150-നാണ് ഞാനത് ഒരു പീസ് സെയിലാക്കുന്നത്. ഇത് 150-നാണ് സെയിലാക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ 160-നാണ് സെയിലാക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഓരോ പീസിൻ്റെ റേറ്റാണ് പറഞ്ഞത്, 160-നാണ്. അതുപോലെ തന്നെ ഇത് 2 പീസ് 260 രൂപയാണ് കേട്ടോ. ഇത് 2 പീസ് 260ആണ്. പിന്നെ അതുപോലെ ഈ ബ്രേസ്ലെറ്റ് എത്ര ഇപ്പം 120 130 ആ റേറ്റാണ്. ഇതും അതുപോലെ തന്നെ 100 രൂപയുടെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് 150-ൽ വന്നിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള തന്നെ കിഡ്സിൻ്റെ ബാങ്കിളാണ് കേട്ടോ, ഫ്ലവർ ബാങ്കിൾ. ഇതിന് 340ഒക്കെ റേറ്റ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന 300 രൂപയ്ക്കാണ്. പക്ഷേ ഇത് ഈ ഒരു കിറ്റിൽ വരുമ്പോൾ നിങ്ങൾ കണക്കൂട്ടാം, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാരണം ഞാൻ അതാണ് റേറ്റ് അടക്കം പറഞ്ഞത്. ഈ ഒരു ബാങ്കിൾ ഉണ്ടാവും. പിന്നെ അതാ നമുക്ക് ലോക്ക് ബാങ്കിൾസിൽ ഇങ്ങനത്തെ ബാങ്കിൾസ് എടുക്കണേ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റേ ലോക്കാണെന്നുണ്ടെങ്കിൽ ആ ടൈപ്പ് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എല്ലാം നേരത്തെ വെച്ചാൽ നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആവും, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്ന് കരുതും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ മാത്രമല്ല കിറ്റിൽ മാത്രം ഉപയോഗിച്ചിട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാങ്കിൾ ഉണ്ടാവും. ഇത് 2 4 സൈസാണ്. ഇതെൻ്റെ അടുത്ത് ഏതാ സ്റ്റോക്കുള്ളതെന്ന് വെക്കും. ഫസ്റ്റത്തെ 1-2 ആളുകൾക്ക് ഈ പിങ്ക് ഉണ്ടാവും. പിന്നെ കമ്മൽ പറഞ്ഞില്ലല്ലേ, ഇത് രണ്ട് വലിയ നമ്മൾ സാധാ നോർമൽ കമ്മലുണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കമ്മലുകൾ നമ്മളെടുത്തതാ ഈ ഒരു അരയന്നത്തിൻ്റെ കമ്മലായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഉണ്ടല്ലോ, ഈ അരയന്നത്തിൻ്റെ കേട്ടോ, ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ് ഉണ്ടാവുക. പിന്നെ സെക്കൻഡ് സ്റ്റഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സെയിൽ ഉപയോഗിക്കാൻ നല്ല ഉപയോഗിക്കണേ ഉപയോഗിക്കുകയും ചെയ്യുക, സെയിൽ ചെയ്യണേ സെയിൽ ചെയ്യുക കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ 90 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഈ അരയന്ന 100 രൂപേൻ്റെതാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് 100 ഞാൻ പറഞ്ഞു. പിന്നെ ഈ ആൻറ്റി ടെർണിഷിൻ്റെ 2 ബാങ്കിൾ, ഇതിൽ ഈ ഒരു ബാങ്കിൾ എന്തായാലും ഉണ്ടാവും. ഈ ഒരു ബാങ്കിൾ ഇതിൽ നിങ്ങൾക്ക് വേറെ ഏതാണ് ചൂസ് ചെയ്യുന്നത് ചൂസ് ചെയ്യാം. പക്ഷേ ഇത് 2 6 സൈസ്, 2 4 ഇത് പറ്റും കേട്ടോ. ഇത് 2 4 പറ്റും. ഇതും 2 4 2, ഇത് 2 6-ന് പറ്റുള്ളൂ കേട്ടോ. ഇത് 2 4 പറ്റും. ആ ഒരു ബാങ്കിളാണ് കേട്ടോ, ആൻറ്റി ടെർണിഷാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബാങ്കിൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇത് 200-നും ഇത് 210-നോ 220-നോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കൂ, ഇതിപ്പോൾ എത്ര വന്നിട്ടുണ്ടാവും. ഞാൻ റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തന്നല്ലോ. ഇത് ഈ ഒരു പാദസരം 160ആണ് അല്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇത്രയും കാണിച്ച ഐറ്റംസ് ഇതിന് മാലല്ലാന്ന് പറഞ്ഞ് മാല വരും, വന്നിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഇത്രയും വന്നിട്ടുള്ളതിന് എത്രയാണ് റേറ്റ് എന്നറിയോ? 3000 രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ 3000 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് ഒന്ന് കണക്കൂട്ടി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ തുടങ്ങണം എന്നുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ കരുതും പൈസ കൂടുതലുണ്ടല്ലോ, സാധനം കുറച്ചേ ഉള്ളൂ എന്ന് കരുതാൻ നിൽക്കണ്ട. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇനി നിങ്ങൾ കടയിൽ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിലും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇനി 2500 രൂപയുടെ kit കാണണ്ടേ, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് 3000 രൂപയുടെ കിറ്റാണ്. ഇനി 2500 രൂപയുടെ കിറ്റാണ് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിക്കോളൂ. അപ്പോൾ ഇതാണ് 2500 രൂപയുടെ kit കേട്ടോ. 2500 രൂപയിൽ നമുക്ക് ഈ രണ്ട് ഐറ്റംസുകളുണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു കുട്ടികളുടെ ബാംഗിൾസ്. ഇതിലേതാ ഒഴിവാക്കിയത് എന്താ വെച്ചാൽ ഇതാ ഇതിലത്തെ ഈ ഒരു ലാക്ക് ബാംഗിൾസ് ഒഴിവാക്കും. അത് നിങ്ങൾക്ക് ലെയർ ബാംഗിൾസ് വേണ്ടാന്നുണ്ടെങ്കിൽ ലെയർ ബാംഗിൾസ് എടുക്കും. അതുപോലെ തന്നെ ഈ ഒരു തണ്ടുവേള എടുക്കും. പിന്നെ അതുപോലെ തന്നെ രണ്ട് മോതിരം നമ്മൾ എടുക്കും കേട്ടോ. രണ്ട് മോതിരം നമ്മളെടുക്കും. പിന്നെ ഓക്കെ, അതിൽ പിന്നെ അതേപോലെ തന്നെ ഈ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു 6 5 പിടിയുടെ മാലയില്ലേ, അതും ഉണ്ടാവില്ല. ഈ ഒരു വള ഉണ്ടാവില്ല, ഈ ഒരു വള ഉണ്ടാവില്ല, രണ്ട് മോതിരങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അല്ലാത്ത ഐറ്റംസുകൾ രണ്ട് മോതിരം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് stud ഉണ്ടാവും. പിന്നെ second stud ഒന്നുണ്ടാവും, അരയന്നത്തിൻ്റെ stud ഒന്നുണ്ടാവും, ഈ ഒരു ബാങ്കിൾ ഉണ്ടാവും, പാദസരം ഉണ്ടാവും, രണ്ട് bracelet ഉണ്ടാവും, കിഡ്സിൻ്റെ ഒന്നുണ്ടാവും. പിന്നെ ഈ ലെയർ ബാങ്കിളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഈ ഒരു ബാങ്കിൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഇതാ ആൻറ്റി ടെർണിഷിൻ്റെ കുട്ടികളുടേത് ഒരു ബാങ്കിൾ ഉണ്ടാവും, വലിയവരുടെ രണ്ടെണ്ണം ഉണ്ടാവും, പിന്നെ വലിയവരുടെ മാല ഒന്നുണ്ടാവും. ഈ ഒരു കുഞ്ഞു മാല നമുക്ക് ഒഴിവാവും. ആൻറ്റി ടെർണിഷിൻ്റെ ഹാങ്ങിങ് വന്നിട്ടുള്ള മാല അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതാണ് ഏത് കിറ്റാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് പേയ്മെൻറ്റ് എടുക്കുക. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കും, പേയ്മെൻറ്റ് അടച്ചാൽ ഹോൾഡ് ചെയ്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷിപ്പിംഗ് ചാർജിൽ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാറ്റലോഗ് കാണാന്നുണ്ടെങ്കിൽ കാറ്റലോഗ് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.